Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
സൗരോർജ പ്ലാന്റിൽ നിന്ന് ചെമ്പുകമ്പികളും കേബിളുകളും മോഷ്ടിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. ഒമ്പത് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയുടെ ചെമ്പുകമ്പികളും കേബിളുകളും മോഷ്ടിച്ച കേസിൽ ആസാം സ്വദേശികളാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്.
പേഴയ്ക്കാപ്പിള്ളി കെ എസ് ഇ ബി സബ്സ്റ്റേഷനിലെ ചെമ്പുകമ്പി ഉൾപ്പെടുന്ന കേബിളുകൾ മോഷ്ടിച്ച കേസിൽ അഞ്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. ആസാം നൌഗോൺ ബോഗമുഖ് സ്വദേശി സമീദുൾ ഹക്ക്, മൊരിഗോൺ കുപ്പറ്റിമാരി സ്വദേശി ഇസ്മയിൽ അലി, നൌഗോൺ ചാളൻബാരി സ്വദേശി അബ്ദുൾ കാസിം, മോറിഗാവ് ശില്പഗുരി സ്വദേശി ഇക്രമുൽ ഹക്ക്, മോറിഗാവ് ലാഹൌറിഘട്ട് സ്വദേശി ഇമാൻ അലി എന്നിവരെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. മോഷ്ടിച്ച കേബിളുകളുടെ പ്ലാസ്റ്റിക് ഇൻസുലേഷൻ കത്തിച്ച് ഉരുക്കിമാറ്റി ചെറിയ തൂക്കങ്ങളാക്കി പലപ്പോഴായി വിൽപ്പന നടത്തി വരികയായിരുന്നു. സബ്സ്റ്റേഷനിലെ സോളാർ പാനലിൽ നിന്നും മറ്റുമായി പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കമ്പി ഉൾപ്പെടുന്ന കേബിളുകളാണ് പ്രതികൾ മോഷ്ടിച്ചത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നിർദ്ദേശാനുസരണം ജില്ലയിലെ മോഷണ കേസുകളുടെ അന്വേഷണം ത്വരിതപ്പെടുത്തിയിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. മോഷണം മുതൽ വിവിധ ആക്രി കടകളിൽ നിന്നുമായി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ മറ്റു മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ P B Sathyan, T A Muhammad, S C P ഒമാരായ K S Jayan, Bibil Mohan, Ranjith Rajan, Shan Muhammad, Binil Eldhose, Robin Thomas, Sabu, Basheera, C P O Ranjish എന്നിവരാണ് ഉണ്ടായിരുന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.